Hi, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്, എന്തൊക്കെ മാറി മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ബന്ധം ഉള്ളതാകാം, ചിലത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലായിട്ട് റെസൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക, അതല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ത്രീ കാർഡ് സ്പ്രെഡ് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സും ചാരിയറ്റും പേജ് ഓഫ് വാൻഡ്സും ആണ്. നിങ്ങൾ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു വല്ലാത്ത നിയന്ത്രണമൊക്കെ അനുഭവിച്ച പോലെ കാണുന്നുണ്ട് ഈ കാർഡിൽ. നിങ്ങൾക്ക് എന്താ എന്ത് കാര്യത്തിന് നിങ്ങളെ കുറ്റം പറയുകയാണെങ്കിലും നിങ്ങളത് ഒരിക്കലും തിരുത്താൻ ശ്രമിക്കാറില്ല. അവരെന്താണോ പറയുന്നത് അത് ഓക്കെ, നമുക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം, എങ്ങനെയൊക്കെയോ പോകുന്നത് അതുപോലെ തന്നെ പോട്ടെ വണ്ടി എന്ന് പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഒട്ടും തൃപ്തികരമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ്. പാസ്റ്റിൽ എന്തോ റിലേഷൻഷിപ്പിലാണ്, അപ്പോൾ അതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പരസ്പരമുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും അല്ലെ ഭയങ്കരമായൊരു നിയന്ത്രണവും പാസ്റ്റ് കാർഡിൽ കാണുന്നുണ്ട്. പിന്നെ അടുത്ത കാർഡെന്ന് പറയുന്നത് ചാരിയറ്റ് കാർഡാണ്. ഈ കാർഡിൽ നിങ്ങൾക്ക് ഒരു ഇച്ഛാശക്തിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാർഡ് പറയുന്നത് നല്ലൊരു പ്രോപ്പറായൊരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അപ്പോൾ ഈ ഒരു പ്രസൻറ്റ് സ്റ്റേജിൽ നിങ്ങൾ അതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി നല്ല രീതിയിൽ കൊണ്ടുവന്ന് പിന്നെ നിങ്ങൾക്കിപ്പോൾ നല്ല വ്യക്തമായൊരു ധാരണയുണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഈ റിലേഷൻഷിപ്പിൽ എവിടെയാണ് തെറ്റുകൾ വന്നത്, അത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതെങ്ങനെ തിരുത്താമെന്നുള്ള നല്ല ബോധം നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. നിങ്ങളതിനു വേണ്ടി നന്നായി ശ്രമിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, മുന്നോട്ട് പോകുമ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ രീതിയിലുള്ളൊരു പുതുമയോട് കൂടിയ റിലേഷൻഷിപ്പാണ് കാണുന്നത്. അതായത് നിലവിലുള്ള റിലേഷൻഷിപ്പിൽ തന്നെ പരസ്പരമുള്ള തെറ്റിദ്ധാരണകളോ മിസ്കമ്മ്യൂണിക്കേഷനോ ഒക്കെ മാറി പുതിയൊരു ബിഗിനിങ്, പുതിയൊരു രീതിയിൽ അത് ആദ്യമായി തുടങ്ങുന്ന റിലേഷൻഷിപ്പ് പോലെ നിങ്ങൾക്കതിനെ കൊണ്ടുവരാനും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്നാണ് പേജ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് കാണിക്കുന്നത്. മാത്രമല്ല, പുതുതായി ഇതുവരെ കമ്മിറ്റഡ് ഒന്നും അല്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു ടൈമിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് ഒരു പുതിയ കമ്മിറ്റ്മെൻറ്റോ ഒരു എൻഗേജ്മെൻറ്റ്, മാരേജ് പോലുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ന്യൂ ഇയറിൽ എല്ലാം ഒന്ന് ചിന്തിച്ച് നല്ലപോലെ ആലോചിച്ച് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Stay positive, stay healthy. Thank you. Have a nice day.